കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്വർണ്ണവില കുറഞ്ഞു വരികയാണ്. റെക്കോർഡ് വില രേഖപ്പെടുത്തിയ ശേഷമാണ് കുറയാൻ തുടങ്ങിയത്. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ സ്വർണ്ണവില കൂട്ടുമെന്ന് കരുതിയിരുന്നു. പക്ഷേ പൊടുന്നനെ വെടിനിർത്തലുണ്ടായത് സ്വർണ്ണവിലയിൽ ഇടിവിന് കാരണമായി. എങ്കിലും വിപണിയിൽ നിന്ന് ആശങ്കകൾ പൂർണ്ണമായും വിട്ടൊഴിഞ്ഞിട്ടില്ല. രാജ്യാന്തര തലത്തിലും ഇന്ന് സ്വർണ്ണവില വലിയ മുന്നേറ്റമോ ഇടിവോ വരുത്തിയിട്ടില്ല. ഡോളർ മൂല്യം കുതിക്കാൻ സാധിക്കാതെ നിൽക്കുകയാണ്. ഇന്ത്യൻ രൂപ കരുത്തു കുറഞ്ഞിട്ടില്ല. ക്രൂഡ് ഓയിൽ വില നേരിയ ചാഞ്ചാട്ടം കാണിക്കുന്നുണ്ട്. സ്വർണ്ണവിലയെ നേരിട്ട് ബാധിക്കുന്നതാണ് ഇവയെല്ലാം. അമേരിക്ക പലിശ നിരക്ക് കുറയ്ക്കുമോ ഉയർത്തുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. കേരളത്തിൽ ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ നിരക്ക് 74,560 രൂപയാണ്. ആ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ന് 3120 രൂപയുടെ കുറവുണ്ട്. അതേസമയം ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും താഴ്ന്ന പവൻ വില 71,360 രൂപയാണ്. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ന് വെറും 80 രൂപയാണ് കൂടുതൽ. അതായത് മാസത്തിൽ വില ഉയരുകയും താഴുകയും ചെയ്താലും മാസാദ്യത്തിലും അവസാനത്തിലെയും വില നോക്കുമ്പോൾ വലിയ മാറ്റമില്ലെന്നർത്ഥം. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില കുറയുകയാണ് ചെയ്തത്. 440 രൂപയാണ് പവന് കുറഞ്ഞത്. 22 ക്യാരറ്റ് ഒരു പവൻ സ്വർണത്തിന് 71,440 രൂപയാണ് വില. 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 55 രൂപ കുറഞ്ഞ് 8,930 രൂപയായി. രാജ്യാന്തര സ്വർണ്ണവില ഔൺസിന് $3,273 ആണ്. ഇന്നലെ ഒരു പവൻ സ്വർണത്തിന് 680 രൂപ കുറഞ്ഞിരുന്നു. ഓരോ ദിവസവും കുറഞ്ഞു വരുന്നത് ആഭരണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് ആശ്വാസമാകും. അതേസമയം ഇന്ന് 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 35 രൂപ കുറഞ്ഞ് 7,325 രൂപയായി. ഒരു പവന് 58,600 രൂപയും. ആഭരണം മാത്രമായി ഉദ്ദേശിച്ച് വാങ്ങുന്നവർക്ക് ഈ സ്വർണമാണ് നല്ലത്. പണിക്കൂലിയും നികുതിയും ചേർത്ത് 64,000 രൂപയ്ക്ക് അടുത്താണ് ഈ സ്വർണം പവന് ചെലവ് വരിക. അതേസമയം കേരളത്തിൽ ഇന്ന് വെള്ളിയുടെ വില കുറഞ്ഞു. ഗ്രാമിന് 115 രൂപയാണ് പുതിയ നിരക്ക്.
Subscribe to One India and never miss an update.